മുഖ്യമന്ത്രി Pinarayi vijayan ന്റെ വിദേശ സന്ദർശനത്തിനെതിരെ പ്രതികരണവുമായി ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്ററും രാഷ്ട്രീയ നിരീക്ഷകനുമായ g sakthidaran. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതും കമ്മ്യൂണിസമോ എന്ന തലക്കെട്ടോടെയാണ് കുറിപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് പതിവിലും നീണ്ട കുറിപ്പാണ്. താല്പര്യമുള്ളവർ തുറന്നാൽ മതിയെന്ന് വായനക്കാരോട് എടുത്തു പറയുന്നുണ്ട് അദ്ദേഹം. തന്റെയും തന്റെ കുടുംബത്തിന്റെയും സുഖലോലുപതയാണ് തനിക്ക് സർവ്വതിലും മുഖ്യമെന്ന് ഒരു മടിയുമില്ലാതെ സധൈര്യം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി Pinarayi vijayan മറ്റൊരു കമ്മ്യൂണിസ്റ്റിനെ ഭൂമുഖത്ത് മറ്റെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാണെന്ന് കേൾക്കുമ്പോൾ ചിരിക്കാനാണ് തോന്നുക. ഇതെന്ത് പോളിറ്റ് ബ്യൂറോ? kerala ത്തിൽ ഏതാനും സീറ്റിൽ മാത്രം വിന്യസിച്ചിരിക്കുന്ന പോളിറ്റ് ബ്യൂറോ ഉണ്ടോ? ബേഷ്. ഗോർബച്ചേവ് റഷ്യയിൽ ചെയ്തത് ഓർമ്മയുണ്ടോ? പാർട്ടിയുടെ നേതൃശൃംഖലയിൽ കൽപ്പാന്തകാലത്തോളം തന്റെ അടിമകളായി നിന്നോളുമെന്ന് ഉറപ്പുള്ള അനുയായി വൃന്ദങ്ങളെ പാർട്ടിയിൽ പല തട്ടുകളിലായി വിന്യസിച്ചു. പോളിറ്റ് ബ്യൂറോയിൽ തിരുകി കയറ്റിയ 20 പേരും തന്റെ ശിങ്കിടികൾ. ഒരാൾ മാത്രം വേറെ, അത് ഗോർബച്ചേവ് തന്നെ. അതാണ് kerala ത്തിലും പുതിയ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ കണ്ടത്. ചിലർ MLA, ചിലർ MP, മറ്റു ചിലർ മന്ത്രി, അങ്ങനെങ്ങനെ. കമ്മ്യൂണിസ്റ്റ് അല്ലാതെ ഒരുത്തൻ തന്റെ കാരണഭൂതന്റെ സംവിധാനത്തിലെത്തിയപ്പോൾ അവനെ MP ആക്കി. ശൃംഖരിക്കാൻ കഴിവുള്ളവൾ മന്ത്രിണിയായി. എന്തൊരു കെട്ടകാലം! മാനം വേണ്ട എന്നങ്ങ് തീരുമാനിച്ചാൽ പിന്നെ എന്തുമാകാമല്ലോ. ജനങ്ങൾ ആരാധിക്കുന്ന സുരേഷ് കുറുപ്പിന് ഒരു സ്പീക്കർ പദവിയെങ്കിലും കൊടുക്കണമെന്ന് സെക്രട്ടേറിയറ്റിൽ ശബ്ദമുയർന്നെങ്കിലും അതിൽ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ കമ്മിറ്റിയിൽ കാരണഭൂതൻ എത്തിയ പാടെ വെട്ടൊന്ന് മുറി രണ്ട്. ആശ്രിതരായി നിൽക്കാൻ തോഴന്മാർ വേറെയുണ്ടല്ലോ. തുടർഭരണം കൊണ്ടുവരുന്നതിൽ സംഘപരിവാർ ഒത്തുകളി ഏറെ ഉണ്ടായിരുന്നെങ്കിലും ഒന്നാം മന്ത്രിസഭയിലെ ഓരോ മന്ത്രിയുടെയും മികവ് എടുത്തു പറയാതിരിക്കാനാകില്ല. ജി സുധാകരനെയും KK ശൈലജയെയും AK ബാലന്റെയും തോമസ് ഐസക്കിന്റെയും മേഴ്സിക്കുട്ടി അമ്മയുടെയും സി രവീന്ദ്രനാഥിന്റെയും പ്രഭാവം ആർക്ക് കുറച്ചു കാണാൻ കഴിയും? ഇന്നത്തെ മന്ത്രിസഭയിലെ മികവുറ്റവർ ആരുണ്ട്? ഒന്നോ രണ്ടോ, മറ്റെല്ലാം പൊട്ടുകൾ. യോഗ്യത എന്നത് മുഖ്യമന്ത്രിയുടെ ഏറാൻ മൂളികൾ. ICUവിൽ ശസ്ത്രക്രിയ കഴിഞ്ഞു കിടന്ന യുവതിയെ യൂണിയൻ നേതാവിന്റെ ലൈംഗിക ദാഹം തീർക്കാൻ വിട്ടുകൊടുക്കാൻ കൂട്ടാക്കാത്തതിന് പകവീട്ടിയ ഒരു മന്ത്രി ഈ മന്ത്രിസഭയിലുള്ളപ്പോൾ എന്ത് സ്ത്രീ സുരക്ഷയാണ് ഇവിടെ ഉള്ളത്? ആ സംഭവം വായിച്ചതിന്റെ ഹൃദയവേദന കൊണ്ടാണ് ചോദിച്ചു പോകുന്നത്. അർദ്ധരാത്രിക്ക് സൂര്യൻ ഉദിച്ചാൽ പല പൊയ്മുഖങ്ങളും തെറിക്കും. അറിയണമോ ആ മുഖംമൂടികളെ? മന്ത്രിയാകുന്നതിന്റെ വഴികളുടെ ജാലകം ചെറുതായി തുറന്നു കാട്ടിയെന്നേ ഉള്ളൂ.
ഇതിന്റെ അനുബന്ധമാണ് മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കുമുള്ള ആണ്ടോടാണ്ട് നേർച്ച പോലുള്ള വിദേശയാത്രകൾ. മുഖ്യമന്ത്രി അങ്ങയുടെ പൗരനായ അരനൂറ്റാണ്ട് ഒരു പത്രപ്രവർത്തകനായ എനിക്ക് ഇന്നലെയും 30 രൂപ കൊടുത്തുള്ള കുടുംബശ്രീ ഉച്ചഭക്ഷണമായിരുന്നു മുഖ്യമന്ത്രി. അതിനെ എനിക്ക് പോക്കുള്ളൂ. 10,000 രൂപ പ്രതിമാസ പെൻഷൻ ഉണ്ടെങ്കിലും അതിന്റെ അംശാദായം പ്രതിമാസ കണക്കനുസരിച്ച് പൂർണ്ണമായി അടച്ചിട്ടുണ്ടെങ്കിലും ഏത് കാലന്റെ മുൻപിൽ പോയി കൈനീട്ടണമെന്ന് ഓർക്കുമ്പോൾ മനസ്സിൽ ഇടുത്തി. അതുകൊണ്ട് എത്ര ഞെരുങ്ങിയാലും അടച്ച പണം പോലും വാങ്ങാൻ പോകണ്ടെന്ന് തീരുമാനിച്ചു. ഞാൻ വിശദീകരിച്ചു വന്നത് മുഖ്യമന്ത്രിയുടെയും പരിവാരത്തിന്റെയും വിദേശ വിനോദയാത്രയെക്കുറിച്ചാണല്ലോ. മുഖ്യമന്ത്രിയുടെ കുടുംബം ഇന്നലെ പുലർച്ചെ ആകാശനീലിമയിൽ ഊളിയിട്ട് പറക്കുമ്പോഴാണ് മലയാള മനോരമ പത്രം ഇങ്ങനെയൊരു തലക്കെട്ട് പ്രധാന വാർത്തയായി കാച്ചിരിക്കുന്നത്. കേരളം ഞെരുങ്ങുന്നു, വരവിൽ 1302 കോടി രൂപ ഇടിവ്. കുറെ കൂടി പൂജ്യങ്ങൾ വലത്തോട്ട് ചേർത്തെഴുതിയാലും ഈ മുഖ്യമന്ത്രിക്ക് ഒരു ഛേദവുമില്ല. പത്തായം പെറും, ചക്കി കുത്തും, അമ്മ വയ്ക്കും ഞാനുണ്ണും എന്ന പഴമൊഴിയാണ് അദ്ദേഹത്തിന് പദ്യം. എനിക്കൊരു പച്ചയായ രാഷ്ട്രീയമാണ് പറയാനുള്ളത്. ഈ മുഖ്യമന്ത്രി ഏത് പാർട്ടിക്കാരനാണ്? അദ്ദേഹത്തിന് ആ കുടുംബത്തിനോ ആർക്കെങ്കിലും രാഷ്ട്രീയമുണ്ടോ? തൊഴിലാളി വർഗ രാഷ്ട്രീയം എന്തെന്ന് അറിയാമോ? കേരളത്തിന് പുറത്തുള്ള മിക്ക സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ പരസ്യമായ പിന്തുണയോടെ CPM മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കുന്നത് ഇനിയല്ലേ? എന്തേ CPM-ന്റെ ഒരേയൊരു മുഖ്യമന്ത്രിക്ക് അവിടങ്ങളിൽ ഒരു പങ്കുമില്ല? കാഴ്ചക്കാരനായിട്ടെങ്കിലും അവിടെ ഒന്ന് പോയി നിന്നൂടെ, വന്നൂടെ? ഒന്നും ചെയ്തില്ലെങ്കിൽ ഒന്ന് മുഷ്ടി ചുരുട്ടിക്കൂടെ? അങ്ങനെയെങ്കിലും ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞിന്റെ വലിപ്പമുള്ള ഞണ്ടെങ്കിലും ഒന്ന് ദഹിക്കട്ടെ. AKGയും ഇങ്ങനെയാണ് ചെയ്തിരുന്നതെങ്കിൽ ഈ Pinarayi Vijayan ഈ മന്ത്രിക്കസേര കിട്ടുമായിരുന്നോ? തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും ദന്തഗോപുരങ്ങളിൽ നിന്നും ഇറങ്ങിയിട്ടില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ലെന്ന് അടിമകളാണോ പഠിപ്പിച്ചത്? 5 ലക്ഷം പാർട്ടി അംഗങ്ങൾക്കും ഈ മുക്കുപണ്ടത്തിന് നേരെ ഒന്ന് കാർക്കിച്ചു തുപ്പിക്കൂടെ? മോദിക്കെതിരെ പ്രസംഗിക്കാൻ ഭയമാണോ? എന്തൊരു ദുഷ്ടൻ! സഖാക്കളെ, ഇത് നിങ്ങൾ ജീവൻ കൊടുത്ത് കെട്ടിപ്പടുത്തതല്ലേ? എന്തിനാണ് ഇയാൾക്ക് നിങ്ങൾ വിടുവേല ചെയ്യുന്നത്? പേരക്കുട്ടിയെ വരെ നുള്ളിപ്പെറുക്കി എല്ലാ ഭൂഖണ്ഡങ്ങളിലും ചുറ്റിക്കറങ്ങുമ്പോൾ നിങ്ങളുടെ ആത്മാഭിമാനം പൊള്ളുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് ഞാൻ എതിരല്ല. തീർച്ചയായും ആ അനുഭവങ്ങൾ ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെയും ജീവിതത്തിൽ മുതൽക്കൂട്ടാവണം. മറ്റ് മുഖ്യമന്ത്രിമാരുമായി കിടപിടിക്കാനും അത് ആവശ്യമാണ്. പക്ഷേ ഇതേതാ സമയം? ഈ തെരഞ്ഞെടുപ്പ് സാധാരണ തിരഞ്ഞെടുപ്പല്ല. ഒരു സീറ്റ് ഏത് കൊടുങ്കാട്ടിലായാലും നേടിയാൽ ഇന്ത്യയിൽ ഏഴകൾക്ക് ലോക്സഭയിൽ തലയുയർത്തി നിൽക്കാം. ഈ കെട്ട മനുഷ്യന് അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ ചെറ്റകളുടെ കാര്യമാണെന്നും എനിക്കിതൊന്നും പ്രശ്നമില്ല എന്നും 2 ദിവസം മുമ്പ് വെട്ടിത്തുറന്ന് പറഞ്ഞത് നിങ്ങളും കേട്ടതല്ലേ?
ആരാ ഇയാൾ? ഒ വി വിജയന്റെ ധർമ്മപുരാണമെങ്കിലും വായിച്ചു സായുജ്യമടയൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്.